പ്രണയവിവാഹമായിരുന്നു ആര്യയുടെ ആദ്യ ബന്ധം. പഠനകാലത്ത് തുടങ്ങിയ പ്രണയം കൃത്യം 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് എത്തുകയും ചെയ്തു. വീട്ടുകാരുടെയെല്ലാം സമ്മതത്തോടെ നടന്ന ആ വിവാഹബന്ധം പക്ഷേ അധികകാലം നീണ്ടുനിന്നില്ല. മകൾ ജനിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇരുവരും വേർപിരിഞ്ഞു. 3 വർഷം മുമ്പായിരുന്നു ആര്യയുടെ മുൻ ഭർത്താവ് രോഹിത് പുനർവിവാഹം നടത്തിയത്. നടി അർച്ചന സുശീലന്റെ ചേട്ടൻ കൂടിയാണ് ആര്യയുടെ മുൻ ഭർത്താവ്. പിന്നാലെ പ്രിയപ്പെട്ടവൾക്കുള്ള വിവാഹ ചിത്രം പങ്കുവച്ചപ്പോൾ ആര്യ അതിന് ലൈക്കടിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ വിഷയങ്ങൾ വലിയ വാർത്തയാവുകയായിരുന്നു. എന്നാലിപ്പോൾ ആര്യ രണ്ടാം വിവാഹത്തിലേക്ക് കടന്നപ്പോൾ ആ ചിത്രങ്ങൾക്ക് ആശംസകൾ അറിയിക്കുകയോ അത് കണ്ടു എന്ന് നടിക്കുകയോ ചെയ്തിട്ടില്ല രോഹിത്. രോഹിത്തിന്റെ രണ്ടാം വിവാഹ സമയത്ത് മകൾ ഖുഷിയെ അച്ഛന്റെ അടുത്തേക്ക് അയക്കുകയും വിവാഹ ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്യുകയും ആര്യ ചെയ്തിരുന്നു. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എങ്കിലും മകൾ ഖുഷിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ആര്യയും രോഹിത്തും ഒരുമിച്ചെത്താറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ രോഹിത്തിനെ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആര്യ അദ്ദേഹത്തിന്റെ സന്തോഷ നിമിഷങ്ങൾക്കെല്ലാം ആശംസകൾ അറിയിച്ചെത്താറുമുണ്ട്. ആര്യയുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ രോഹിത്തിട്ട പോസ്റ്റും നേരത്തെ ചർച്ചയായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനും മകൾ ഖുഷിക്കുമൊപ്പമുള്ള ചിത്രമിട്ടായിരുന്നു രോഹിത് അന്നെത്തിയിരുന്നത്. ഈ ചിത്രത്തിന് ആര്യ ലൈക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ആര്യയും രോഹിത്തും ഇപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു എന്നതിന് തെളിവാണ് രോഹിത്തിടുന്ന ചിത്രങ്ങൾക്കെല്ലാം റിയാക്ഷനുമായി ആര്യ എത്തുന്നത്. എന്നാൽ രോഹിത്തിന് മകളുടെ അമ്മയാണെന്നുള്ള പരിഗണന പോലും ഉണ്ടായിട്ടില്ല എന്നാണ് ആരാധകർക്ക് തോന്നിയിട്ടുള്ളത്. രോഹിത്തുമായുള്ള വിവാഹബന്ധം തകരുവാനുള്ള കാരണം പൂർണ്ണമായും എന്റെ ഭാഗത്തുള്ള തെറ്റാണെന്ന് ഒരിക്കൽ ആര്യ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഡിവോഴ്സിന് ശേഷം ആര്യയ്ക്കൊപ്പമാണ് മകൾ വളരുന്നതും പഠിക്കുന്നതുമെല്ലാം. എന്നാൽ സ്കൂൾ അവധി വരുന്ന സമയത്തെല്ലാം അച്ഛന്റെ അടുത്തേക്ക് മകളെ പറഞ്ഞു വിടാറുമുണ്ട് ആര്യ. വീട്ടിലെ സന്തോഷ നിമിഷങ്ങളിലും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ രോഹിത് പങ്കുവയ്ക്കാറുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതേസമയം വിവാഹാഘോഷത്തിലാണ് ആര്യയും സിബിനും കൂട്ടുകാരുമെല്ലാം. ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹാഘോഷങ്ങളായിരുന്നു ആര്യയുടേത്. ഏറെ വർഷമായുള്ള സൗഹൃദമായിരുന്നു ആര്യയുടെയും സിബിന്റേതും. എന്നാൽ ഈ സൗഹൃദത്തെക്കുറിച്ച് മലയാളികൾ അറിഞ്ഞത് ഏഷ്യാനെറ്റിലെ സ്റ്റാർ മ്യൂസിക്കിൽ കൂടെയായിരുന്നു. ആര്യയുടെ വിവാഹമോചനവും പിന്നീടുണ്ടായ മാനസിക തകർച്ചയിലും ഒപ്പമുണ്ടായിരുന്നതും സപ്പോർട്ട് നൽകിയതും സിബിനായിരുന്നു. ഇതായിരുന്നു പിന്നീട് ഇവരുടെ വിവാഹ ജീവിതത്തിലേക്ക് നയിച്ചത്. നടി, അവതാരക എന്നീ നിലകളിൽ പ്രശസ്തയായിരുന്ന ആര്യ പിന്നീട് ബിഗ് ബോസിലെത്തിയതിനു ശേഷം അതിക്രൂരമായ രീതിയിൽ സൈബർ ആക്രമണത്തിന് ഇരയായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തതിന് ശേഷമായിരുന്നു ആര്യ അതിക്രൂരമായി സോഷ്യൽ മീഡിയ പീഡനങ്ങൾക്ക് ഇരയായത്. അഭിനയങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന ആര്യ കാഞ്ചീപുരം എന്ന സ്വന്തം ബിസിനസ് സംരംഭം ആരംഭിക്കുകയും അതിന് കൂട്ടായി സിബിനും കൂടെയുണ്ടായിരുന്നു. തുടർന്നായിരുന്നു ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കൈകോർത്തതും.